വാക്കിൽ മുക്കിയെടുത്ത ഭൂമിയെയാണ് നമ്മൾ ലോകം എന്ന് പറയും. സകലതും വാക്കിനെ പിന്തുടരുന്നു എന്നാണ് ഹെറാക്ലിറ്റസ് പറയുന്നത്. അതിൽ നിന്ന് പ്രചോദനം കൊണ്ടാണ് യോഹന്നാൻ ബൈബിളിൽ ആദിയിൽ വചനമുണ്ടായി എന്ന് പറയുന്നത്. വചനത്തിന് ശേഷമാണ്, വചനത്തിലൂടെയാണ് ദൈവവും എല്ലാ വസ്തുക്കൾക്കും നാമധേയവും. അങ്ങനെ നാം സംസാരിക്കുന്ന ഈ ഭാഷയിലൂടെ ഉണ്ടായിത്തീർന്നതാണ്, വളർന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ ലോകം എന്ന് പറയുന്നത്. അപ്പോൾ നാം ഭൂമിയിലാണ് ജീവിക്കുന്നത്. മറ്റെല്ലാ ജീവജാലങ്ങളും ഭൂമിയിൽ കഴിയുന്നു. പക്ഷേ നാം ഭാഷയിൽ അത് പുനഃസൃഷ്ടിച്ചിരിക്കുന്നു. ആ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു ചെറിയ കഥ പറഞ്ഞു തുടങ്ങിയാൽ, ഒരു ദിവസം, ഒരു കെനിയൻ ഫോക്ടെയിലാണ്, ഒരു ദിവസം കേരറ്റ് കിളയ്ക്കാൻ വേണ്ടി ഒരു കർഷകൻ കേരറ്റ് തോട്ടത്തിലേക്ക് പോയതാണ്. അന്ന് അയാളോട് കേരറ്റ് ചെടി പറഞ്ഞു, എനിക്കിന്നൊരു ഉന്മേഷവും തോന്നുന്നില്ല, മറ്റൊരു ദിവസം വന്നുകൂടെ എന്ന് ചോദിച്ചു. അയാൾ അന്താളിച്ചു പോയി. ആരാണ് സംസാരിക്കുന്നത് എന്ന് ബോധ്യം വരാതെ ചുറ്റുപാടും നോക്കി. അയാൾ ചുറ്റുപാടും നോക്കുന്നത് കണ്ടിട്ട് ആ പശു പൊട്ടിച്ചിരിച്ചു. ദൈവമേ, എന്തെല്ലാം മായാവിലാസങ്ങൾ! അയാൾ വീണ്ടും ചുറ്റുപാടും പതറി നോക്കുമ്പോൾ അയാളുടെ കൂടെ എപ്പോഴും ഉണ്ടാകാറുള്ള പട്ടി അയാളോട് പറഞ്ഞു, ആ കേരറ്റ് ചെടിയാണ് ഈ സംസാരിച്ചത്, നമ്മുടെ പശുവാണ് പൊട്ടിച്ചിരിച്ചത്. അത്രയും കേട്ടപ്പോൾ സഹിക്കാനാകാത്ത കോപത്തോടുകൂടി അടുത്ത് കണ്ട വേപ്പിൽ നിന്നും ഒരു കൊമ്പ് പൊട്ടിച്ചെടുത്ത് ഈ പട്ടിയെ അടിക്കാൻ നോക്കുകയും ആ സമയം വേപ്പ് മരം വെക്ക് കൊമ്പ് താഴെ എന്ന് പറയുകയും ഭയത്തോടുകൂടി അയാൾ കൊമ്പ് താഴെ വെച്ചപ്പോൾ, താഴെ ഇട്ടപ്പോൾ താഴെയുള്ള പാറ മെല്ലെ വെക്ക് എന്ന് പറയുകയും അയാൾ ഈ കൊമ്പ് കൈകൊണ്ട് പിടിച്ച് മെല്ലെ വെച്ച് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്യുക. അങ്ങനെ പലായനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എതിർവശത്ത് നിന്ന് വരുന്ന ഒരാൾ എന്താണ് ഇത്ര സംഭീതനായി ഓടിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ, ഭയം വരാതിരിക്കുകയോ, കേരറ്റ് ചെടി സംസാരിക്കണോ?
പശു ചിരിക്കുന്നു, നായ വ്യാഖ്യാനിക്കുന്നു, എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, രാവിലെ തന്നെ ഭ്രാന്ത് പറയുകയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാളൊരു മീൻകാരനാണ്, മീൻകൊട്ടയിൽ മീനുണ്ട്. ആ മീൻ പറഞ്ഞു, അയാൾ പറഞ്ഞത് സത്യമാണ് കേട്ടോ എന്ന് പറയുകയും അയാൾ മീൻകൊട്ട എറിഞ്ഞ് ഇയാളുടെ കൂടെ ഓട്ടം തുടരുകയും ചെയ്യും. കഥ പിന്നെയും പലരെയും കാണുന്നുണ്ട്, നമുക്ക് ചുരുക്കാം. അയാൾ നാടുവാഴിയുടെ അടുത്ത് ചെന്നിട്ട് ഈ കാര്യം പറഞ്ഞപ്പോൾ ആരുമില്ലേ ഇവരെ ഓടിക്കാൻ എന്നാണ് നാടുവാഴി ചോദിക്കുന്നത്. ആ സമയം നാടുവാഴിയിരിക്കുന്ന കസേരയിലെ ചൂരൽ അവർ പറഞ്ഞത് സത്യമാണ് എന്ന് പറയുകയും അയാൾ അധികാര കസേരയിൽ നിന്ന് പുറത്തേക്ക് ചാടുകയും ചെയ്തു. അപ്പോഴാണ് അയാൾക്ക് ഭാഷയിൽ ഉറപ്പിച്ചതാണ് തൻ്റെ സിംഹാസനം എന്ന് ബോധ്യമായി തീരുന്നത്. അപ്പോഴാണ് ഭാഷയിൽ നാം മനുഷ്യ കേന്ദ്രീകൃതമായ ഭാഷയിൽ നാം അധികാരമുറപ്പിച്ചിരിക്കുന്നു. മറ്റെല്ലാ ജീവജാലങ്ങൾക്കും മീതെ നാം ഇരിക്കുന്നത് ഭൂമിയിലല്ല, ഈ ലോകത്തിൽ ആണ്. ആ അധികാരം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണോ എന്നല്ല, പക്ഷേ ആ അധികാരം നമ്മുടെ അത്ര മാത്രം ഈ ഭാഷയുടെ ശക്തിയെക്കുറിച്ച് നമ്മളോട് പറയും. നാം സർവം അടക്കി ഭരിക്കുന്നത് ഭാഷയിലൂടെയാണ്. ഭാഷ രൂപപ്പെട്ടു. ഭാഷ രൂപപ്പെട്ടതിന് ശേഷമുള്ള ഒരു സങ്കടം എന്താന്ന് പറഞ്ഞാൽ, ഭാഷാനന്തര കാലത്ത് ഭാഷയിലൂടെ മാത്രമേ മനുഷ്യന് സംവദിക്കാനാവൂ എന്ന് വന്നു. പറഞ്ഞതേ കേൾക്കാനാവൂ, എഴുതിയതേ വായിക്കാനാവൂ. അങ്ങനെ മനുഷ്യൻ പറയാത്തത് കേൾക്കാത്തത് ആവിഷ്കരിക്കാൻ ഈ ഭാഷ കൊണ്ട് സാധിക്കുമോ എന്ന വലിയ ശ്രമം നടത്തുകയും അത് വാസ്തവത്തിൽ കാവ്യകല ആയിത്തീരുകയും ചെയ്തു. ഇത് എന്താ വ്യത്യാസം? വലിയ ഒരു അത്ഭുതമുള്ള ഭാഷയാണ്. യാദൃശ്ചികമായിട്ടാണ് നമ്മുടെ മിത്തിൽ പറയുന്നത്. വാൽമീകിക്ക് ഇങ്ങനെ ഒരു എന്താണ് ശ്ലോകം ഉച്ചരിക്കാൻ സാധിച്ചപ്പോൾ അയാൾ അന്താളിച്ചു പോകുന്നുണ്ട്. തന്നെ വേദനിപ്പിച്ച ഒരനുഭവത്തിൽ നിന്ന് അയാളെ അത് വേദനിപ്പിക്കാൻ വേറെയും കഥയുണ്ട്. കാരണമായി രാമകഥ നാരദൻ അയാളോട് പറഞ്ഞിരിക്കുന്നു. അയാളുടെ മനസ്സ് ആ രാമകഥയിലെ വേദന പങ്കിട്ടിരിക്കുന്നു. അതിന് നാം സംവേദനം എന്ന് പറയും. ഈ സംവേദനം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാക്കിയ ഒരു മാറ്റമാണ് അയാൾ ഈ നിഷാദൻ ഈ പക്ഷികളെ, ഇണപ്പക്ഷികളിൽ ഒന്നിനെ കൊന്നപ്പോൾ ഈ വിധത്തിൽ താൻ അറിയാതെ അത്ഭുതകരമായ സമാക്ഷര പദനിബദ്ധമായ തന്ത്രിയിലെ സമന്വിതമായ സമാനമായ സന്ദർഭങ്ങളിലെല്ലാം അതിതീവ്രമായി പ്രവർത്തിക്കുന്ന ഈ ഭാഷ ഉപയോഗിച്ചത് ഇതെന്താണെന്ന് വാൽമീകിക്ക് മനസ്സിലാകുന്നില്ല. ദൈനംദിന ഭാഷ കൊണ്ടുണ്ടാക്കിയതാണെങ്കിലും ഇത് ദൈനംദിന ഭാഷയല്ല. അതിന് ഒരു സിഗ്നിഫയർ, ഒരു സിഗ്നിഫൈഡ് എന്ന് പറയുന്ന ഗദ്യത്തിന്റെയും പദ്യത്തിന്റെയും ക്രമമല്ല ഉള്ളത്. അത് മറ്റൊരു വിശിഷ്ടമായ ഭാഷയാണ്. അത് അപ്പോഴത്തേക്ക് മാത്രമായി പറയപ്പെടുന്നതല്ല, അത് നിത്യമായി പറയപ്പെടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ആണ്. അതൊരു എവർലാസ്റ്റിംഗ് ലാംഗ്വേജ് ആണ്. അപ്പോൾ അയാൾ ബ്രഹ്മാവിനോട് ചോദിക്കുന്നു, ഇതെന്താണ് ഞാൻ പറഞ്ഞ ഈ വാക്യം? അപ്പോൾ ബ്രഹ്മാവ് പറയുന്നു, അത് കവിതയാണ്. അത് ഞാൻ സൃഷ്ടിച്ച ജീവജാലങ്ങൾക്കൊപ്പം ഭൂമിയിൽ നിൽക്കുന്നതാണ്. അതിന് ജീവനുണ്ട്. അത് പല ശിഖരങ്ങൾ വന്ന് മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പം നേരത്തെ "To be or not to be" എന്ന് പറയുന്ന ഷേക്സ്പിയറിന്റെ വാക്യം ആധുനിക കാലത്ത് "to question or not to question" എന്ന് മാറിയതിന്റെ കാരണം ഭാഷയുടെ, കവിതയുടെ ഈ പ്രവർത്തനമാണ്. മറ്റൊരു ഭാഷയിലും ഇത് സാധ്യമല്ല. കവിത ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. താൻ തിരിച്ചറിയപ്പെടുന്നില്ല, തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്നതുകൊണ്ട് കുമാരനാശാൻ ആദ്യം ഗ്രാമവൃക്ഷത്തിലെ കുയിൽ എന്നൊരു കാവ്യം എഴുതി. ആ കാവ്യം തന്നെ തൃപ്തിപ്പെടുത്തിയില്ല. അത് തന്റെ അവസ്ഥ സീതയിലൂടെ പറഞ്ഞാൽ അതിന് കൂടുതൽ സൂക്ഷ്മത കിട്ടും, തീക്ഷ്ണത കിട്ടും എന്നയാൾ മനസ്സിലാക്കുകയും സീതാകാവ്യം അയാൾ ആവിഷ്കരിക്കുകയും ചെയ്തു. എഴുത്തച്ഛൻ പറയുന്നുണ്ട്, ഏത് രാമായണത്തിലാണ് സീത രാമനെ പിന്തുടരാതിരുന്നിട്ടുള്ളത്? അതിന് മറുപടിയായി കുമാരനാശാൻ, ഇതാ ഈ എന്റെ രാമായണത്തിൽ സീത രാമനെ പിന്തുടരുന്നതേയില്ല. പ്രിയരാഘവ വന്ദനം ഭവാന് ഉയരുന്നു ഭുജശാഖ വിട്ടു ഞാൻ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഒരു കാവ്യം എഴുതിക്കഴിഞ്ഞപ്പോൾ അത് തന്നിലെ ഈഴവന്റെ അസ്വസ്ഥത മാത്രമല്ല പ്രകാശിപ്പിച്ചത്, പ്രകാശനം സാധ്യമല്ലാത്ത, ഈ കലഹം നടത്താനാകാത്ത ആളുകളുടെ മുഴുവൻ കലഹമായി അത് മാറുകയാണ്. ദളിതന്റെ, സ്ത്രീയുടെ, ഉപേക്ഷിതരായ സകലരുടെയും സാക്ഷാത്കാരം ഭാഷാ സാക്ഷാത്കാരമായി അത് മാറുന്നു. അതുപോലെ ഈ കാവ്യം എന്ന് പറയുന്നത് കവിയുന്നത്, ട്രാൻസെൻഡ് ചെയ്യുന്നത് എന്നാണ് അർത്ഥം.